കുവൈറ്റിൽ മലയാളി നഴ്സ് ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തി. കണ്ണൂർ സ്വദേശി സൂരജ്, ഭാര്യ ബിൻസി എന്നിവരാണ് മരിച്ചത്. അബാസിയയിലെ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂൾ സമീപത്തെ താമസ സ്ഥലത്താണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന ദമ്പതികളുടെ പേരാണ് സൂരജും ബിൻസിയും. ഇവർ രണ്ടുപേരും എറണാകുളം സ്വദേശികളാണ്. ഇവരെ കഴിഞ്ഞ ദിവസം കുവൈറ്റിലെ ഫ്ളാറ്റില് മരിച്ച നിലയിൽ കണ്ടെത്തി. ഇവരുടെ മരണത്തെക്കുറിച്ചുള്ള ന്യൂസ് ചാനൽ പുറത്തുവിട്ട സമയത്ത് അത് കേട്ട എനിക്ക് ഒട്ടുമേ വിശ്വസിക്കാൻ സാധിച്ചില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഇത്തരത്തില് മരണപ്പെട്ട ആളുകളെ കണ്ടിട്ടില്ല. അതായത് വളരെ വിചിത്രമായിട്ടുള്ള ഒരു മരണമാണ് ഇവർക്ക് ഉണ്ടായത് എന്നുള്ളതാണ് ന്യൂസ് ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇവർ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ രാവിലെ എത്തിയ വാച്ച്മാനാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഇരുവരുടെയും കൈകളിൽ കത്തിയുണ്ടായിരുന്നുവെന്നാണ് വിവരം.
എനിക്ക് ഈ ഒരു വാർത്ത കേട്ട സമയത്ത് ഇവരുടെ മരണത്തെക്കുറിച്ച് ആലോചിച്ച സമയത്ത് വലിയ ദുരൂഹതയാണ് തോന്നിയത്. അതായത് ഇവര് പരസ്പരം കുത്തി മരിച്ചു എന്നാണ് ന്യൂസ് ചാനലുകൾ പുറത്തുവിട്ട വാർത്ത. അതായത് രണ്ടുപേരും ഈ ഫ്ളാറ്റിൽ മരിച്ചു കിടന്ന സമയത്ത് രണ്ടുപേരുടെയും കയ്യിൽ കത്തികൾ ഉണ്ടായിരുന്നു എന്ന് ന്യൂസ് ചാനലുകൾ ആദ്യം റിപ്പോർട്ട് ചെയ്തു. ഇവരുടെ മരണം സംബന്ധിച്ചുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇവരെ അറിയാത്തവർക്ക് വേണ്ടി ഇവരെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഈ ദമ്പതികൾ രണ്ടുപേരും നേഴ്സുമാരാണ്. ഇവിടല്ല, അങ്ങ് കുവൈറ്റിലെ നേഴ്സുമാരാണ്. അവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റലല്ല ഇവർ ജോലി ചെയ്യുന്നത്, അവിടുത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ തന്നെയാണ് ഇവർ ജോലി എടുക്കുന്നത്. ഒരാള് അവിടുത്തെ ആരോഗ്യ മന്ത്രാലയത്തിലെ സ്റ്റാഫ് നേഴ്സാണ്, ഒരാൾ അവിടുത്തെ പ്രതിരോധ മന്ത്രാലയത്തിലെ സ്റ്റാഫ് നേഴ്സാണ്. അപ്പോൾ അവിടെ അത്തരത്തിൽ ജോലി ചെയ്യുന്ന നേഴ്സുമാർക്ക് എത്രയാണ് ശമ്പളം ലഭിക്കുന്നത് എന്നുള്ള കാര്യം ഇവിടെയുള്ള ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം. അതായത് ലക്ഷങ്ങളാണ് ഇവർക്ക് രണ്ടുപേർക്കൂടെ ശമ്പള ഇനത്തിൽ ലഭിക്കുന്നത്. ഇവർക്ക് രണ്ട് മക്കളുണ്ട്. ഒരാൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഒരാൾ UKGയിൽ പഠിക്കുന്നു. ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുമാണ് ഇവർക്കുള്ളത്. ഇവര് കഴിഞ്ഞിടയ്ക്ക് കുടുംബമായിട്ട് നാട്ടിലെത്തുകയും ഈ കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും അവരുടെ മാതാപിതാക്കളെ ഏൽപ്പിച്ചതിന് ശേഷമാണ് ഇവർ മടങ്ങിപ്പോവുകയും ചെയ്തത്. അതായത് ഇവര് കുറെ കാലമായിട്ട് ഇവർ ഓസ്ട്രേലിയക്ക് പോകാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ഒരുപാട് സമയം താമസമില്ലാതെ ഇവർ ഓസ്ട്രേലിയക്ക് പോകാനിരുന്ന ദമ്പതികളാണ്. അതായത് ഇവിടെ നല്ല ശമ്പളം ലഭിക്കുന്നുണ്ട്, അതിൽ കൂടുതൽ ശമ്പളം ഓസ്ട്രേലിയയിൽ ലഭിക്കും. അതുകൊണ്ടായിരിക്കാം അവരങ്ങോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കുഞ്ഞുങ്ങളെ കൊണ്ടത് നാട്ടിൽ നിർത്തുകയും ഈ കഴിഞ്ഞിടയ്ക്കാണ് ഇവര് തിരിച്ചു പോവുകയും ചെയ്തത്. ആ സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു അനർത്ഥം അവരുടെ ഫ്ളാറ്റിൽ സംഭവിച്ചത്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഒരു വാർത്ത പുറത്തു വരുന്ന സമയത്ത് എല്ലാവരും അത്ഭുതപ്പെടും. അതായത് ഇവർ പരസ്പരം കുത്തി മരിച്ചു എന്നാണ് ആദ്യം റിപ്പോർട്ടായിട്ട് ഈ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. അതായത് ഇവർ രണ്ടുപേരും നേഴ്സുമാരാണ്. ഇവർക്ക് നന്നായി ഈ സർജിക്കൽ കത്തികളൊക്കെ ഉപയോഗിക്കാൻ അറിയാം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. സാധാരണപ്പെട്ട ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഒരു മനുഷ്യന്റെ ശരീരത്തിൽ എവിടൊക്കെയാണ് അവയവങ്ങൾ ഉള്ളത് എന്നുള്ളതിനെ കുറിച്ച് വലിയ ധാരണയൊന്നും കാണത്തില്ല. എന്നാൽ ഈ മെഡിക്കൽ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവയവങ്ങളൊക്കെ എവിടാണ് കൃത്യമായിട്ട് ഇരിക്കുന്നത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയുകയും ആ സ്ഥലം നോക്കി എന്ത് ചെയ്യണമെന്നുള്ള കാര്യവും അവർ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്, ഇവർ രണ്ടുപേരും നേഴ്സുമാരായതുകൊണ്ട് ഒരാളെ കൊല്ലുവാൻ വേണ്ടി കുത്തേണ്ടത് എവിടാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. ഏത് അവയവത്തിൽ കുത്തിക്കഴിഞ്ഞാൽ അവർ മരണപ്പെടും എന്നുള്ള കാര്യവും അവർക്ക് കൃത്യമായിട്ട് അറിയുവാൻ വേണ്ടി സാധിക്കും. അത്തരത്തില് പരസ്പരം ഇവർ കുത്തി മരിച്ചു എന്നുള്ളതാണ് നമ്മൾ വാർത്തയിലൂടെ ആദ്യം കേട്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇവര് ദമ്പതികള് ഒരുമിച്ച് ഇവര് പരസ്പരം വഴക്ക് കൂടുകയാണ് എന്നിരിക്കട്ടെ. അപ്പോൾ ഒരാള് മറ്റൊരാളെ ദേഷ്യം മൂത്ത് കുത്തുന്നു. അപ്പോൾ കുത്തുന്ന സമയത്ത് ഒരാളുടെ കയ്യിലാണല്ലോ കത്തി ഉള്ളത്. അപ്പോൾ ഒരാളെ കുത്തി കഴിയുമ്പോൾ ഈ കുത്തുകൊണ്ട ആള് പിന്നീട് ആ കുത്തു കൊണ്ടതിന് ശേഷം പിന്നീട് ചെന്നൊരു കത്തിയെടുത്ത് ഈ കുത്തിയാളെ തിരിച്ചു കുത്തുക എന്ന് പറയുന്നത് അത്ര പ്രായോഗികമായിട്ട് നടക്കുന്ന കാര്യമല്ല എന്നുള്ള കാര്യം നമുക്കറിയാൻ വേണ്ടി സാധിക്കും. പ്രത്യേകിച്ച് ഇവര് നേഴ്സുമാരാണ്. ഒന്നുകിൽ ഭാര്യ ഭർത്താവിനെ കുത്തി കാണും, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയെ കുത്തി കാണും. അപ്പോൾ മരിക്കാൻ വേണ്ടി കുത്തുന്നു എങ്കിൽ അത് നല്ല കുത്തായിരിക്കും കുത്തുന്നത്. അങ്ങനെ കുത്തിക്കഴിഞ്ഞാൽ ആ കുത്ത് കൊണ്ട ആൾക്ക് പിന്നീട് പോയി ഒരു കത്തിയെടുത്ത് ഈ കുത്തിയ ആളെ കുത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പം നടക്കുന്ന കാര്യമല്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ നമ്മൾ വാർത്തയിൽ കേട്ടത് ഇവർ പരസ്പരം കുത്തി മരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ കണ്ട കാഴ്ച വാർത്തക്കാർ പുറത്തുവിടുന്നത് ഇവരുടെ രണ്ടുപേരുടെയും കയ്യിൽ കത്തിയുണ്ട് എന്നുള്ള കാര്യമാണ്. ഇതൊന്നും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കത്തില്ല. അതായത് സാധാരണപ്പെട്ട ഒരാൾക്ക് വിശ്വസിക്കാൻ സാധിക്കത്തില്ല. പിന്നീട് ഒന്ന് രണ്ട് ദിവസം ഈ ന്യൂസ് വന്നതിന് ശേഷം പിന്നീട് ചില വിവരങ്ങൾ കൂടി പിന്നീട് പുറത്തു വരികയുണ്ടായി. ആ വിവരം ഈ സൂരജും ബിൻസിയും തമ്മിൽ ഫ്ളാറ്റിൽ വെച്ച് വഴക്കുണ്ടാകുകയും അങ്ങനെ സൂരജ് കത്തിയെടുത്ത് ബിൻസിയെ കുത്തുകയും ചെയ്തു. അപ്പോൾ ഈ കുത്തുകൊണ്ട ബിൻസി മരണപ്പെടുകയും പിന്നീട് ഈ സൂരജ് തന്റെ സുഹൃത്തുക്കളെ വിളിച്ച് തന്റെ കൈകൊണ്ട് തന്റെ ഭാര്യ ഇതുപോലെ മരിച്ചുപോയി, അതുകൊണ്ട് താൻ പോകുന്നു എന്ന് പറഞ്ഞു എന്നാണ് ചില വാർത്താ ചാനലുകൾ റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ ഒടുക്കം വരുന്ന വാർത്ത ഈ സൂരജ് ബിൻസിയെ കുത്തുകയാണ് ചെയ്തത്. അതിനുശേഷം ഈ സൂരജ് സ്വയം കുത്തി മരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവര് എങ്ങനെ കുത്തി മരിച്ചു എന്നുള്ളതല്ല, ഇവർ രണ്ടുപേരും എന്തായാലും മരണപ്പെട്ടു, ഭാര്യ ഭർത്താക്കന്മാർ രണ്ടുപേരും മരണപ്പെട്ടു. ഇവരെ കുറിച്ച് കൂട്ടുകാർക്കിടയിലും അതുപോലെ തന്നെ നാട്ടിലുള്ള ആളുകൾക്കിടയിലൊക്കെ നല്ല അഭിപ്രായം തന്നെയാണ്.
നല്ലപോലെ നല്ല സ്നേഹത്തിൽ കഴിഞ്ഞ ഇരുന്ന കുടുംബമാണ്. ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പിള്ളേരായിരുന്നു സൂരജും ബിൻസിയും. എൻ്റെ ഒരു അനിയൻ അവിടെ ഉണ്ട്. അപ്പം പറഞ്ഞത് ഞായറാഴ്ച തിങ്കളാഴ്ചത്തേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞത്. അവർ അറിയിക്കും, അതിനനുസരിച്ച് ഇവിടുത്തെ ക്രമീകരണങ്ങൾ നടത്തും. ഒന്നുമില്ല, സാമ്പത്തികം യാതൊരു കുഴപ്പമില്ല, നല്ല നല്ല രീതിയിൽ കഴിയുന്നതാണ്. ഇപ്പം അവർ ഓസ്ട്രേലിയക്ക് പോകാനായിട്ട് ഇരുന്നാണ്. പിള്ളേരും ഇടയും കൂടെ മെഡിക്കൽ എടുത്തിട്ടുണ്ട്.
സ്വാഭാവികമായിട്ടും ഒന്ന് ആലോചിക്കേണ്ട ഒരു വിഷയമുണ്ട്. അതായത് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങിക്കുന്ന ആളുകളാണ് ഇവർ രണ്ടുപേരും. അവർ കൂടുതൽ ശമ്പളത്തിന് വേണ്ടി ഓസ്ട്രേലിയക്ക് പോകാൻ വേണ്ടി ഇരുന്നതാണ്. അതോടൊപ്പം തന്നെ ഇവർക്ക് രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്, UKGയിൽ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുമുണ്ട്. അപ്പൊ നാട്ടിലാണെങ്കിലും സാമ്പത്തികമായിട്ട് മുന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ്. പിന്നെ ഇവർക്കിടയിലുണ്ടായ തർക്കം എന്താണെന്ന് അടുത്ത സുഹൃത്തുക്കൾക്ക് പോലും അറിയത്തില്ല. അതോടൊപ്പം തന്നെ ഇവർ വീട്ടുകാർക്കും അറിയത്തില്ല. ഇവരുടെ ഇടയിൽ എന്താണ് ഇത്രയധികം വലിയ വിഷയമുണ്ടായത്. ഇത്തരത്തില് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിക്കുവാൻ എന്താണ് ഇവർക്കിടയിലുണ്ടായ കാരണം, അതിനെക്കുറിച്ചൊന്നും വലിയ വ്യക്തതയൊന്നും ആർക്കും ഇല്ല എന്നുള്ളതാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, എല്ലാ ദാമ്പത്യ ജീവിതത്തിലും പലവിധമായിട്ടുള്ള പൊരുത്തക്കേടുകൾ ഉണ്ട്. അപ്പോൾ ആ പൊരുത്തക്കേടുകളൊക്കെ സ്വയം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ജീവിച്ചു പോകുന്ന ആളുകളാണ് കൂടുതലായിട്ടുള്ള ആളുകൾ. അതായത് 99% ആളുകളും. അത് പല പല റീസണുകളുണ്ട്. അതായത് മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ആളുകളുണ്ട്, പരസ്പരം അത് സമൂഹത്തിൽ ഉണ്ടാവുന്ന നാണക്കേട് ഓർത്ത് ജീവിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ സ്വയം ഇങ്ങനെ ജീവിതം മുന്നോട്ട് നീക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇത്തരത്തില് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അതൊരു കൊലപാതകത്തിലേക്കൊക്കെ മാറുക എന്ന് പറയുന്നത് അത് ജന്മന ക്രിമിനൽ മൈൻഡ് മനസ്സിനകത്തുള്ള ആളുകൾക്ക് മാത്രമേ അങ്ങനെ സാധിക്കത്തുള്ളൂ. അല്ലാതെ നോർമലായിട്ട് ജീവിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ കൊലപാതകം ചെയ്യാൻ ഒരു കാരണവശാലും സാധിക്കത്തില്ല. പെട്ടെന്ന് ദേഷ്യം ഉണ്ടാവുന്ന സമയത്ത് ഭാര്യയാണെങ്കിലും അല്ലെങ്കിൽ മറ്റൊരാളാണെങ്കിലും അല്ലെങ്കിൽ ഭർത്താവാണെങ്കിലും അല്ലെങ്കിൽ മറ്റൊരാളാണെങ്കിലും അവരെ കൊല്ലുക എന്നൊരു മെന്റാലിറ്റിയിലേക്ക് അവർ മാറുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അവർക്ക് ജനിച്ച കാലം മുതലുണ്ടാവുന്ന ആ ഒരു ക്രിമിനൽ മെന്റാലിറ്റി കൊണ്ട് മാത്രമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ദമ്പതികളായിട്ട് ജീവിക്കുന്ന എല്ലാ ആളുകളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പരസ്പരം യോജിച്ചു പോകാൻ സാധിച്ചില്ലെങ്കിൽ പിരിഞ്ഞു താമസിക്കുക. നമ്മൾ ഈ കുഞ്ഞുങ്ങളെ കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ. ചെറു കുട്ടികളാണ്, കൊച്ചു കുഞ്ഞുങ്ങളാണ്. അതായത് 3ാം ക്ലാസ്സിലും UKGയിലും പഠിക്കുന്ന കുട്ടികളാണ്. ഇവർക്കിപ്പോൾ മാതാപിതാക്കളുടെ തണല് അത്യാവശ്യമാണ്. ആ സമയത്താണ് ഇവര് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള തർക്കത്തിന്റെ പേരിൽ സ്വയം ഇങ്ങനെ കുത്തി മരിച്ചത് എന്നുള്ള കാര്യം നമ്മൾ ഒന്ന് ആലോചിക്കണം. ആ കുട്ടികളുടെ ജീവിതം ഇനി എന്തായി തീരും? ഈ മാതാപിതാക്കൾ വളർത്തുന്ന അതേ രീതിയിൽ മറ്റുള്ളവർക്ക് അവരെ വളർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കുമോ? ഇവർക്ക് ഒരു പ്രായപൂർത്തി ആയെങ്കിൽ നമുക്ക് പിന്നീട് നമുക്കത് കളയാം, അത് നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. അവർക്ക് സ്വയം ജീവിക്കാനുള്ള ഒരു പ്രാപ്തി ആയെന്നെങ്കിലും നമുക്ക് ചിന്തിക്കാം. അത്രത്തോളം പ്രാപ്തിയാവാത്ത ഈ കൊച്ചു കുഞ്ഞുങ്ങളെ ഇവരിങ്ങനെ തർക്കത്തിന്റെ ഇടയിൽ ഒരു വട്ടം പോലും ചിന്തിച്ചില്ല, അല്ലെങ്കിൽ അവരെക്കുറിച്ച് ആലോചിച്ചില്ല എന്ന് പറയുന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ ചിന്ത എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.